ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ നിങ്ങളോട് പറഞ്ഞു, ഈ വിജയം നമ്മുടെ മാനസിക തലത്തിലാണ്. അതായത് നമ്മളെ തളർത്തുന്നത്, വിഷമിപ്പിക്കുന്നത്, വേദനിപ്പിക്കുന്നത് നമ്മുടെ വികാരങ്ങളാണ്. ഈ വികാരങ്ങളുടെ പിടിയിൽ നിന്നും മുക്തരാവുക എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? നമ്മളത്ര ആധികാരികമായി പഠിക്കാത്തൊരു വിഷയമാണ് മനസ്സെന്ന് ഞാൻ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ നിങ്ങളോട് പറയുന്നുണ്ട്. മനസ്സെന്ന് പറയുന്ന സങ്കീർണമായ ചിന്തകൾ, നാം അതിനോട് വളരെയധികം അഭിനിവേശത്തിലാണ്, അങ്ങേയറ്റം നാം അതിൽ ആകർഷിതരാണ്. അതുകൊണ്ട് ചിന്തകൾക്കപ്പുറത്ത് എന്തെങ്കിലും നമുക്ക് ചിന്തിക്കാൻ സാധ്യമല്ല. ആ ചിന്തകൾ നമ്മുടെ സ്വാർത്ഥ മണ്ഡലത്തിൽ നിന്നുകൊണ്ടങ്ങനെ നമ്മളിൽ കറങ്ങി കറങ്ങുമ്പോൾ നമ്മൾ ആ ലോകത്തിൽ അങ്ങനെ വിരാജിക്കുകയാണ്. നമ്മുടെ ലോകത്തിൽ ഓരോരുത്തരെയും ലോകം വ്യത്യസ്തമാണെന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. കാരണം ഓരോരുത്തരും ചിന്തകൾ വ്യത്യസ്തമാണ്, വികാരങ്ങൾ വ്യത്യസ്തമാണ്, അതിൻ്റെ തീവ്രത വ്യത്യസ്തമാണ്. ഇത്തരത്തിലുള്ള വികാര ചിന്തകളുടെ തീവ്രതയിൽ ജീവിക്കുന്ന നമുക്ക്, മനുഷ്യർ ഓരോരുത്തർക്കും അത്തരം വികാരങ്ങൾ ഉണ്ടാക്കുന്ന പ്രയാസങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും പെട്ടെന്ന് തരണം ചെയ്യാൻ സാധിക്കാറില്ല. അതുകൊണ്ടാണ് പലരും ഡിപ്രഷനിലേക്ക് വീണു പോകുന്നത്. ചില ആളുകളെ കണ്ടില്ലേ, കരയാൻ തുടങ്ങി ഇങ്ങനെ കരയോ എന്ന് പറഞ്ഞിരിക്കും. കാരണം ആ വിഷമത്തിൽ നിന്ന് പുറത്ത് കിടക്കാൻ പറ്റില്ല. ചിലവർക്കാണെങ്കിൽ താങ്ങാൻ പറ്റാത്തൊരു വേദനയാണെങ്കിൽ ചിലപ്പോൾ ഹാർട്ട് അറ്റാക്ക് വരെ സംഭവിക്കാം. കാരണം അവരെ മനസ്സിലുണ്ടാകുന്ന ഹൈ ഡിപ്രഷൻ അവരെ നെർവസ് സിസ്റ്റത്തിനെ ഡൗണാക്കി ശരീരത്തിൻ്റെ അവയവങ്ങളെ തന്നെ തകർത്ത് കളഞ്ഞു. ഈ മനോവികാരങ്ങളെ നമ്മൾ വേണ്ട രീതിയിൽ മാറ്റിയെടുത്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് സുഖമായൊരു ജീവിതം വെറും സ്വപ്നം മാത്രമായിരിക്കും. കാരണം ജീവിതം എന്ന് പറയുന്നത് വികാരങ്ങളെ, വികാരങ്ങളിലൂടെ നിങ്ങൾ അനുഭവിക്കുന്ന ജീവിതാനുഭവങ്ങളെയാണ് നമ്മൾ ജീവിതം എന്ന് പറയുന്നത്. വികാരങ്ങളെ വിട്ടുകൊണ്ട് നിങ്ങൾക്കൊരു ജീവിതവും ആസ്വദിക്കാൻ സാധ്യമല്ല. Everything is connected to mind, your emotions. നോക്കൂ നിങ്ങൾ, ആ വികാരങ്ങൾ കെട്ടടങ്ങിയാൽ നമ്മൾ പിന്നെ ഉറക്കം എന്നാ വിളിക്കുക. ഉറക്കത്തിൽ നിങ്ങൾ എന്താ പറയുന്നത്? ഒന്നും അറിയുന്നില്ല. ഈ വികാരങ്ങളാണെങ്കിലോ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? അതാണ് നമുക്ക് പിടിയില്ലാത്തത്. നമ്മൾ വിചാരിക്കുന്നത് ഈ ബ്രെയിൻ്റെ അകത്താണ്, ഈ ശരീരത്തിൻ്റെ അകത്താണ്, ഈ ശരീരത്തിലാണ് ഈ വികാരങ്ങളൊക്കെ എന്നാണ്. എന്നാൽ ആ വികാരങ്ങളൊക്കെ നിൽക്കുന്നത് ശുദ്ധ ബോധത്തിലാണ്, നിത്യശുദ്ധ ബുദ്ധ മുക്ത ബോധത്തിലാണ്. മനസ്സിലായില്ല? വികാരങ്ങൾ ബോധത്തിലാണെന്ന് പറഞ്ഞാൽ, ബോധത്തിലാണെന്ന് പറയാൻ കാരണം ബോധമണ്ഡലത്തിന് നമ്മുടെ ചിന്തകളെ അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക, ഡയറക്ഷൻസ്, നമ്മുടെ ഗതികളെ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രയോഗം, നമ്മുടെ വഴികളെ എങ്ങനെ വേണമെങ്കിലും തിരഞ്ഞെടുത്ത് തരാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ബോധത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്. ഒന്നുകിൽ നിങ്ങൾക്ക് വികാരത്തിന് അടിമപ്പെടാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വികാരങ്ങളിൽ നിന്നും പുറത്ത് കടക്കാം. ബോധം is free. That means ഫോ ബോധത്തിന് ഈ ചിന്തകൾ അലട്ടുന്നില്ല, നമ്മളാരും അറിയുന്നില്ല. നാം വിചാരിക്കുന്നത് നമ്മളൊരു വികാരം അലട്ടുമ്പോൾ, ഒരു വേദന അലട്ടുമ്പോൾ നമ്മുടെ പേഴ്സണാലിറ്റി മുഴുവൻ I am so much depressed, I am so much upset എന്നൊക്കെ പറയില്ലേ? അപ്പോഴും അവരുടെ ബോധമണ്ഡലം സ്വതന്ത്രമാണ്. ആ ബോധമണ്ഡലത്തിലെ ആ വികാരങ്ങൾ തളർത്തിയില്ല. അതെങ്ങനെ പറയാൻ സാധിക്കണോ? കാരണം ഒരു കൗൺസിലിങ്ങിലൂടെ, പ്രചോദനത്തിലൂടെ അവരുടെ ശ്രദ്ധ അവർക്ക് മാറ്റാൻ സാധിക്കുന്നതുകൊണ്ട്. ശ്രദ്ധ മാറ്റാൻ സാധിക്കുന്നതിന് കാരണം സ്വതന്ത്രമാണ് ബോധം, സ്വതന്ത്രവുമാണ്, അത് ചിന്തകളാൽ സ്വാധീനിക്കപ്പെടാത്തതാണ് എന്ന് പറയാൻ കാരണം, ചിന്തകളാൽ സ്വാധീനിക്കപ്പെട്ടിരുന്നെങ്കിൽ ആ കുക്കൂണിലിരുന്ന്, ആ ഒരു ചിന്തകളുടെ ലോകത്തിലിരുന്ന് ഇവർക്ക് എങ്ങനെ പുറത്തു കിടക്കാൻ പറ്റും? അപ്പോൾ തുറന്നു കിടക്കുകയാണ്. നമ്മുടെ ബോധം ഒരു തുറന്ന ശക്തിയാണ്. എന്ന് വെച്ചാൽ അതിൽ ചിന്തകൾ വരുന്നു, ചിന്തകൾ പോകുന്നു, ഒന്നും ബോധത്തെ സ്വാധീനിക്കുന്നു. ശരീരത്തിൽ ഓക്സിജൻ വന്ന് കാർബൺ ഡൈ ഓക്സൈഡ് അനസ്യൂതം പോകുന്ന പോലെ നമ്മുടെ ശരീരത്തിലൂടെ കടന്നു വരുന്നു, കടന്നു പോകുന്നു. അതിൻ്റെ വഴികളൊക്കെ വളരെ ഓപ്പണാണ്. എന്ന് വെച്ചാൽ വളരെ അതിനെ യാത്ര ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തുറന്നിട്ടിരിക്കുകയാണ്. ഇതുപോലെയാണ് നമ്മുടെ ബോധമണ്ഡലം. അതുകൊണ്ട് ഏതൊരു വ്യക്തിക്കും ഏത് മനോവേദനകളിൽ നിന്നും വിഷമത്തിൽ നിന്നും പ്രയാസത്തിൽ നിന്നും അസ്വസ്ഥതകളിൽ നിന്നും പുറത്ത് കടക്കാൻ സാധിക്കും. നമ്മളാരെ അറിയുന്നുണ്ടോ? നമ്മളെ ആരെങ്കിലും പഠിപ്പിക്കുന്നുണ്ടോ ഇതൊക്കെ? നമ്മളൊരു വിഷമം വന്നാൽ ആ വിഷമത്തിൽ അങ്ങനെ ഇരുന്ന് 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 നമ്മുടെ ജീവിതവും ബോറടിപ്പിക്കും, മറ്റുള്ളവരെ മുഷിപ്പിച്ച് നമ്മളങ്ങനെ വിഷമത്തിൽ അങ്ങനെ തളർന്ന് ദുർബലരായിട്ടങ്ങനെ കരഞ്ഞ് തീർക്കുകയാണ് ജീവിതം. അല്ലെങ്കിൽ ചിലർ മദ്യത്തിലേക്കും കൂട്ടുകാരിലേക്കൊക്കെ പോയി അങ്ങനെ അങ്ങോട്ട് വിഷമത്തെ മറികടക്കാൻ ശ്രമിക്കുക, എൻ്റെ ദുഃഖം ഞാൻ കുടിച്ചു തീർക്കുക. അവർക്കത് മറികടക്കാനുള്ള ബോധശക്തി, സ്വതന്ത്രമായൊരു ബോധശക്തി ഉണ്ടെന്ന് അവരറിയുന്നേ ഇല്ല. അപ്പൊ കൃഷ്ണൻ ഗീതയിലൂടെ നമ്മുടെ കണ്ണ് ഈ ഒരു കാര്യത്തിലേക്ക് കൊണ്ടുവന്ന് നമ്മുടെ മനസ്സിനെ നമുക്ക് കാണിച്ചു തന്നും, ആ മനസ്സ് നിൽക്കുന്ന ബോധത്തെ നമുക്ക് മനസ്സിലാക്കി തന്നും, ആ ബോധശക്തിയുടെ കഴിവുപയോഗിച്ചുകൊണ്ട് ഈ മനസ്സിൻ്റെ പിടിയിൽ നിന്ന് പുറത്ത് കടക്കാനുള്ള വഴിയും ഒക്കെ കൃഷ്ണൻ നമുക്ക് കാണിച്ചു തരികയാണ്.
ഈ വഴി മനസ്സിലാക്കി മുന്നോട്ട് പോയി മറ്റുള്ളവർക്കും ഈ വഴി കാണിച്ചു കൊടുക്കുമ്പോൾ അവർക്കുണ്ടാകുന്നൊരു മാനസികമായ സുഖവും സംതൃപ്തിയും നമുക്ക് ജീവിതത്തിൽ മറ്റൊന്നില്ലെന്നും കിട്ടില്ല. അതുകൊണ്ടാണ് കൃഷ്ണൻ ആവർത്തിച്ച് പറയുന്നത്, ഈ കാര്യം നമ്മൾ പഠിക്കുകയും വേണം, പഠിപ്പിക്കുകയും വേണം. ഗീതയിൽ പത്താമധ്യായത്തിലും കാണാൻ നിൽക്ക്, ബോധയന്ത പരസ്പരം കഥയന്തശമാം നിത്യം തുഷ്യന്തി ചരമന്തി ച. ഭാഗവതത്തിലും പറയും, ആരാണോ ഭക്ത്യാ സ്മരന്തസ്മാരയന്തശ്ച മിഥോഗോഗഹരം ഹരിം ഭക്ത്യാ സഞ്ചായതാ ഭക്തി ബിഭ്രതി ഉത്പുളകം തനും എന്ന് പറഞ്ഞാൽ എന്താണ്? സ്മരന്ത സ്മാരയന്തശ്ച, സ്മരിക്കുകയും സ്മരിപ്പിക്കുകയും. കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞു, ഒരു പെൺകുട്ടി വളർന്നു വരുമ്പോൾ തന്നെ എപ്പോഴും ഒരു സമൂഹത്തെ കാണേണ്ടത് ദുർബല മനസ്സുള്ള ഒരു സമൂഹം തൻ്റെ ചുറ്റുമുണ്ട്. അപ്പം ആ സമൂഹത്തിൻ്റെ ദൗർബല്യത്തിൽ നിന്നും അവരെ നേരായ വഴിക്ക് നയിക്കാൻ കുറച്ച് അനുഷ്ഠാനങ്ങളും കൃത്യനിഷ്ഠയൊക്കെ പാലിച്ചുകൊണ്ടൊരു സ്ത്രീ തൻ്റെ സാധനകൾ അഭ്യസിക്കുകയാണെങ്കിൽ നാളെ അതേ റൂട്ടിലൂടെ പോകുന്ന ഒരു സമൂഹത്തെ ആ സ്ത്രീക്ക് വാർത്തെടുക്കാം. പണ്ടത്തെ അമ്മമാർ രാവിലെ എണീറ്റ്, ഞാനിതൊക്കെ പറയുന്നത് പഴയ അമ്മമാരുടെ ചരിത്രമായിരുന്നു, കാലത്ത് നേരത്തെ എണീറ്റ് കുളിച്ച് അങ്ങനെ അമ്പലത്തിലൊക്കെ പോകുന്ന സമൂഹത്തെക്കുറിച്ച് പറയല്ല, കണ്ട് നേരിട്ട് അനുഭവിച്ച് പറയുന്നൊരു കാര്യം കൂടിയാണ്. പണ്ടത്തെ അമ്മമാർ അവർ പോകുമ്പോൾ ആമ്പിള്ളേരെയൊക്കെ കുളിക്കാൻ കൊണ്ടുപോവുകയാണ് കുളത്തിൽ. നേരെ കുളിക കഴിഞ്ഞ് അവർ വസ്ത്രമൊക്കെ മാറി അമ്പലത്തിൽ പോയി തൊഴുന്നൊരു സംസ്കാരം. ഇതൊക്കെ ചെറുപ്പത്തിൽ തന്നെ കുട്ടികളിലേക്ക് അങ്ങനെ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് ഇനിയിപ്പോൾ ഒരു പക്ഷേ അമ്പലത്തിൽ പോകാൻ പറ്റിയില്ലെങ്കിലും പൂജാമുറിയിലിരുന്ന് കുറച്ചു നേരം അവരെ കൊണ്ട് നാമം ജപിപ്പിച്ചും പ്രാണായാമം ചെയ്യിച്ചും പ്രണവം ചെയ് ഉപാസന ചെയ്യിച്ചും അതുപോലെ തന്നെ നാമം ജപിപ്പിച്ചും ഒക്കെ അവരെ ഒന്ന് സജ്ജരാക്കിയെടുത്താൽ ക്രമേണ ക്രമേണ അവരുടെ മനസ്സിൽ ഒരു ശക്തി രൂപപ്പെടുമ്പോൾ ആദ്യം അവർ അവരുടെ കടപ്പാട് അമ്മയോടായിരിക്കും കാണിക്കുക. ഞാൻ ഈ ശ്ലോകം വായിക്കുമ്പോൾ എനിക്ക് ഏറ്റവും ഇക്കാര്യത്തിൽ വളരെ ആപ്റ്റായിട്ട് തോന്നിയിട്ടുള്ള കഥാപാത്രം ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, ധ്രുവൻ്റെ കഥ, സുനീതി എന്ന കഥാപാത്രം. അതുപോലെ പ്രഹ്ലാദൻ്റെ അമ്മ കയാതു എന്ന് പറയുന്ന കഥാപാത്രമാണ്. ഈ സുനീതിയുടെ ചരിത്രം കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. ധ്രുവൻ രാജ്യഭരണമൊക്കെ ഏറ്റെടുത്ത് പിന്നീട് അദ്ദേഹത്തിന് പ്രായമായപ്പോൾ മക്കൾക്ക് രാജ്യമൊക്കെ ഏൽപ്പിച്ച് അദ്ദേഹം ബദരീനാഥിൽ തപസ് ചെയ്യാൻ പോവുകയാണ്. അങ്ങനെ ബദരീനാഥിൽ തപസ് ചെയ്ത് തപസ് ചെയ്ത് തപസ് ചെയ്ത് തപസ് ചെയ്ത് അദ്ദേഹത്തിന് മുന്നിൽ വിഷ്ണു ദൂതന്മാർ വന്നു. അവർ വന്നിട്ട് പറഞ്ഞു, ധ്രുവൻ, അങ്ങയുടെ തപസ്സിൽ ഞങ്ങൾ തൃപ്തരായി, വളരെ സന്തോഷമുണ്ട്, ഇനി ഞങ്ങളുടെ കൂടെ വരൂ എന്ന് പറഞ്ഞപ്പോൾ ഈ ധ്രുവൻ പറഞ്ഞ വാക്കുകളുണ്ട്. കുലം പവിത്രം ജനനീ കൃതാർത്ഥ വസുന്ധര പുണ്യവതി എന്ന് ആചാര്യസ്വാമികൾ പറഞ്ഞതുപോലെ അദ്ദേഹം പറയുന്നത്, ഞാൻ അല്പമെങ്കിലും എൻ്റെ ജീവിത പ്രശ്നങ്ങളെ നേരിടാനും മറികടക്കാനും ശക്തിയും കഴിവും നേടിയിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം മാതൃ എൻ്റെ അമ്മയുടെ ഉപദേശേന, ഉപദേശം കൊണ്ടാണ്, മാതൃ ദർശനമാണ്, എൻ്റെ അമ്മയുടെ ആ ഒരു വഴി കാണിക്കലാണ്. ഇവിടെ ദർശനം എന്ന് പറഞ്ഞാൽ അമ്മയുടെ ദർശനം, അമ്മയെ കാണലില്ല, അമ്മ കാണിച്ചു തന്ന ആ വഴിയിലൂടെ പോയതുകൊണ്ടാണ്. ഇപ്രകാരം ആ ചെറുപ്പത്തിൽ തന്നെ തനിക്ക് തൻ്റെ ജീവിത പ്രശ്നങ്ങളെ നേരിടാൻ അമ്മ ഒരു വഴികാട്ടിയായി എന്നെ അനുഗ്രഹിച്ചിട്ടുണ്ട്. അപ്പം എന്താണ് അമ്മ ചെയ്തത്? ആ മനസ്സിനെ മനസ്സിലാക്കാനുള്ള, കാണാനുള്ള, കാരണം മനസ്സിലൂടെയാണ് നമ്മൾ ജീവിക്കുന്നത്, മനോവികാരങ്ങൾക്കനുസരിച്ചാണ് ജീവിക്കുന്നത്. ആ മനോവികാരങ്ങളെ കാണാൻ അല്പനേരം കണ്ണടച്ച് കുട്ടിക്കുള്ളിലേക്ക് നോക്കാനുള്ള ഒരു പരിശീലനം നാരദ മഹർഷിയിലൂടെ കുട്ടി നേടിയപ്പോൾ നമ്മുടെ യുവതലമുറ മുഴുവൻ അല്പമൊന്ന് കണ്ണടച്ച് കഠോപനിഷത്തിൽ പറയുന്ന പോലെ പരാഞ്ചികാനി വിതണസ്വയംഭൂ പരാങ് പശ്യതിനന്തരാത്മൻ കുജിത്തീര പ്രത്യേകാത്മാനമൈഷത് ആവൃത്ത ചക്ഷു അമൃതത്വമിച്ചൻ എന്ന് പറഞ്ഞ പോലെ അല്പമെങ്കിലും അവനവൻ്റെ മനസ്സിനെ, വികാരങ്ങളെ കാണാൻ പഠിച്ചാൽ, ഈ വികാരങ്ങളെ കൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്, വികാരങ്ങളിലൂടെയാണ് ജീവിക്കുന്നത്. ഈ വികാരങ്ങളും അനുഭവങ്ങളും ചേർന്ന അനുഭൂതിയാണ് ജീവിതം. വികാരങ്ങളെ വിട്ടുകൊണ്ട് നിങ്ങൾക്ക് ജീവിക്കാൻ സാധ്യമല്ല. ആ വികാരങ്ങളിരിക്കുന്നത് ശുദ്ധ ബുദ്ധ മുക്ത ബോധത്തിലാണ്. ആ ബോധം സ്വതന്ത്രമായതുകൊണ്ടാണ് മനസ്സിനെ മാറ്റാൻ പറ്റുന്നത്. ഇത്രയും നമുക്കൊരു അറിവുണ്ടായിരുന്നെങ്കിൽ ഈ അഗ്നിയെ, ജ്ഞാനമാകുന്ന അഗ്നിയെ ജ്വലിപ്പിക്കാനായി നാം കൃത്യനിഷ്ഠയോടെ ചില അനുഷ്ഠാനങ്ങൾ കൊണ്ടു നടന്നിരുന്നെങ്കിൽ ഈ ജീവിതത്തിൽ നിങ്ങളാരും ഡിപ്രഷൻ എന്നൊരവസ്ഥയിലേക്ക് പോവില്ല. ഒരു മനോവേദന, മനോവിഷമം നിങ്ങളെ അലട്ടില്ല. കാരണം മനോവിഷമം, മനോവേദന, മാനസികമായ പ്രയാസങ്ങൾ, ഇതൊക്കെ ചിന്തകളാണ്, വികാരങ്ങളാണ്. നിങ്ങൾ ആ വികാരത്തിൽ തന്നെ കുരുങ്ങി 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 പട്ടുനൂൽപ്പുഴു അതിൻ്റെ പട്ടുനൂലുണ്ടാക്കുന്നത് കണ്ടിട്ടില്ലേ? കൂടുപോലെ കുക്കൂന്ന് വിളിക്കുന്നത്. അതിൻ്റെ ഉള്ളിൽ നിന്നും വരുന്ന പശയെ കൊണ്ട് കൂടുണ്ടാക്കി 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 അവസാനം ആ പുഴു അതിൻ്റെ ഉള്ളിൽ പെട്ട് അതിന് പുറത്ത് കടക്കാൻ പറ്റാതെ അതിൻ്റെ ജീവിതം അത് ദുരന്തമാക്കി തീർക്കുന്ന പോലെ നമുക്ക് നമ്മുടെ വികാരങ്ങളിൽ അങ്ങനെ വീണ്ടും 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 ആവർത്തിച്ച് ചിന്തിച്ച് ചിന്തിച്ച് പറഞ്ഞും ചിന്തിച്ചും ചിന്തിച്ചും പറഞ്ഞും പറഞ്ഞും ചിന്തിച്ചും ഇങ്ങനെ ദിവസങ്ങൾ തള്ളി നീക്കുമ്പോൾ നാം നമ്മുടെ ചിന്തകളുടെ കുക്കൂണിൻ്റെ ഉള്ളിലേക്ക് കുരുങ്ങി കുരുങ്ങി കുരുങ്ങി, അതിൻ്റെ പേരാണ് ഡിപ്രഷൻ, അതിൻ്റെ പേരാണ് ഭ്രാന്ത്, മാനസിക രോഗങ്ങൾ, അതിൻ്റെ പേരാണ് ദൗർബല്യം, അതിൻ്റെ പേരാണ് പരാജയം. ഇങ്ങനെ നാം തന്നെ ഉണ്ടാക്കി വെക്കുന്ന ഒരു ദുരന്തമാണെന്ന് ഇത് മനസ്സിനെ കാണാൻ സാധിക്കുമ്പോഴാണ് തിരിച്ചറിവുണ്ടാവുന്നത്. ഇന്നത്തെ യുവതലമുറ മനസ്സിനെ കാണാൻ ശ്രമിക്കുന്നില്ല. ഇന്നത്തെ യുവതലമുറ മുഴുവൻ ആര് കാരണമാണോ ഞാൻ ഈ ദുരിതം അനുഭവിക്കുന്നത് അത് മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം കുറ്റപ്പെടുത്തലുകളും കുറ്റമാരോപണവും കൊണ്ട് ചൊറിഞ്ഞ് സുഖമനുഭവിക്കുന്നവരാണ്, അതിൽ തൃപ്തി കണ്ടെത്തുന്നവരാണ്. അല്ലാതെ തൻ്റെ മനസ്സിൻ്റെ വികാരങ്ങളാണ് തനിക്ക് പ്രതിസന്ധികൾ ഉണ്ടാക്കിയതെന്നും പ്രയാസങ്ങൾ ഉണ്ടാക്കിയതെന്നും എന്നവരറിയുന്നില്ല. ഇനി അറിഞ്ഞാൽ തന്നെ എനിക്കറിയാം എൻ്റെ മനസ്സ് ശരിയല്ലെന്ന്, എനിക്കറിയാം എൻ്റെ മനസ്സ് ദുർബലമാണ്, പക്ഷെ അത് അറിഞ്ഞിട്ടെന്താ കാര്യം? ആ മനസ്സിരിക്കുന്നത് ബോധത്തിലാണെന്നറിയണം. കാരണം ഇത് മനസ്സിലാക്കാൻ പ്രയാസമില്ല, പക്ഷെ അവരുടെ ശ്രദ്ധ അതിലേക്കൊന്ന് വരണമെന്ന് മാത്രം. മനോവിഷമം അനുഭവിക്കുന്ന ആളോട് ചോദിച്ചു നോക്കൂ, നിങ്ങൾക്ക് വിഷമമുണ്ടെന്ന് നിങ്ങൾക്ക് എങ്ങനെയാണ് മനസ്സിലായത്? നിങ്ങൾക്ക് വിഷമമുണ്ടെന്ന് നിങ്ങൾക്ക് എങ്ങനെ അറിഞ്ഞു? നിങ്ങളെങ്ങനെ മനസ്സിലാക്കി? ഒരു ഘട്ടത്തിൽ അവർ പറയും, എനിക്ക് ബോധമുണ്ട് അതിനെക്കുറിച്ച്, ഞാൻ നല്ല വ്യക്തമായി എനിക്കതിനെക്കുറിച്ച് അറിയാം. അപ്പോൾ ബോധമുണ്ടല്ലോ, ആ ബോധത്തെക്കുറിച്ച് നിങ്ങൾക്കെന്തറിയാം? മനോവിഷമത്തെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞു, നിങ്ങൾക്ക് വിഷമമുണ്ടെന്ന് നിങ്ങൾ പറഞ്ഞു, വിഷമം നിങ്ങളെ വല്ലാതെ അലട്ടുന്നു നിങ്ങൾ പറഞ്ഞു. ആ വിഷമം നിങ്ങൾക്കുണ്ടെന്ന് അറിഞ്ഞ അറിയിച്ചു തന്ന ബോധത്തെക്കുറിച്ച് നിങ്ങൾക്കെന്തറിയാം? ഒന്നും അറിയില്ല. എന്നാൽ അറിയണം ഗീതയിലൂടെ ആ ബോധം എന്താണെന്ന്. എന്താണ് ആ ബോധം? അത് സ്വതന്ത്രമാണ്. അതിന് നിങ്ങളുടെ മനസ്സിനെ ഏത് ഡയറക്ഷനിലേക്കും തിരിക്കാൻ സാധിക്കും. കാരണം സ്വതന്ത്രമായതുകൊണ്ട് തന്നെ ഒന്നും അതിൽ ഒട്ടിപ്പിടിക്കാൻ അനുവദിക്കുന്നില്ല. ക്ലിയറായില്ല? നിങ്ങളുടെ വികാരങ്ങൾ നിങ്ങളുടെ ബോധമണ്ഡലത്തെ അല്പം പോലും അലട്ടിയിട്ടില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പം നമ്മുടെ ശരീരത്തിൽ നമ്മൾ നല്ലവണ്ണം എണ്ണ തേച്ചിട്ട് അതിൻ്റെ മുകളിൽ വല്ല കരിയായാലും അത് നമ്മുടെ ശരീരത്തിൻ്റെ തോലിനെ ചിലപ്പോൾ അത് ബാധിക്കില്ല. കാരണം ആ എണ്ണ മഴയും ഉള്ളതുകൊണ്ട് അത് പെട്ടെന്ന് കഴുകി പോവും. അതുകൊണ്ടാണല്ലോ പലപ്പോഴും നമ്മൾ ചക്കയൊക്കെ മുറിക്കുന്ന സമയത്ത് വെളിച്ചെണ്ണ നല്ലവണ്ണം എണ്ണ തേച്ചിട്ട് ചക്ക മുറിക്കണം. അപ്പോൾ പശ നമ്മുടെ ശരീര കൈകളിൽ ഒട്ടില്ല.
നിങ്ങൾ ഇലക്ട്രിക് സാധനങ്ങളൊക്കെ പവർ പവറുള്ള സാധനങ്ങളൊക്കെ തൊടുമ്പോൾ ഒരു ഗ്ലൗസ് ഇടുന്നത് എന്തിനാണ്? കാരണം ഷോക്ക് നിങ്ങളെ ബാധിക്കാതിരിക്കുക. ഇതുപോലെ നമ്മുടെ മനസ്സ് എന്ത് വികാരങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും ബോധം അത് ബാധിക്കാതെ സ്വതന്ത്രമായി നിൽക്കുന്നു എന്ന് അറിയണം. My awareness is free from all my worries. My consciousness is untouched by this worries. ഒരു തരത്തിലും അതിനെ തൊടുന്നില്ല. അതുകൊണ്ടാണ് കൃഷ്ണൻ പത്മപത്രവിവാംബസ, ഇനി വരുന്നുണ്ട് അഞ്ചാം അധ്യായത്തിൽ, പത്മം പോലെയാണ് നമ്മുടെ മനസ്സ്. കൃഷ്ണൻ വിഷ്ണുവിൻ്റെ കയ്യിൽ താമര വെച്ചിരിക്കില്ലേ? എന്താണ് ആ താമരയുടെ പ്രത്യേകത? ജലത്തിൽ ഇരിക്കുമ്പോഴും ഒരു തുള്ളി വെള്ളം അതിൽ തൊടുന്നില്ല. ഇതുപോലെ നമ്മുടെ ബോധമണ്ഡലം സ്വതന്ത്രമാണ്. ബോധമണ്ഡലം ചിന്തകളിൽ നിന്ന് മുക്തമാണ്. നാം അറിയുന്നില്ല, അതറിയണം, അത് മനസ്സിലാക്കണം. എന്തിനാ ഇത് മനസ്സിലാക്കണത്? ആ ബോധമണ്ഡലത്തെ നല്ല ചിന്തകളിലേക്ക് തിരിച്ചുവിടാൻ കഴിവും പ്രാപ്തിയും ഉള്ളവരാണ്, കഴിയുന്നവരാണ്. അങ്ങനെ നമുക്ക് ചിന്തകളെ തിരിച്ചുവിടാൻ സാധിച്ചാൽ എത്ര പവർഫുൾ ദുർബല ചിന്തകളാണെങ്കിലും ഒരു ദുഃഖത്തിനും ഒരു വിഷമത്തിനും നമ്മുടെ ജീവിതത്തെ താളം തെറ്റിക്കാൻ സാധ്യമല്ല. അപ്പം ഈ ബോധ സ്വാതന്ത്ര്യത്തെ, ബോധത്തിൻ്റെ ശക്തിയെ പ്രയോജനപ്പെടുത്തി ആ ശക്തി കൂടുതൽ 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 നമ്മുടെ ഉള്ളിൽ കരുത്തുള്ളതാക്കി തീർക്കാൻ കൃത്യനിഷ്ഠയും അനുഷ്ഠാനവും കൂടിയേ കഴിയൂ. ഈ കൃത്യനിഷ്ഠയും അനുഷ്ഠാനവുമാണ് ജ്ഞാനത്തിലേക്ക് നാം അങ്ങനെ വിറക് അല്ലെങ്കിൽ നെയ്യൊഴിക്കുകയാണ് അഗ്നി കത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ ജ്ഞാനാഗ്നി കത്തിക്കൊണ്ടിരുന്നാൽ, ജ്ഞാനാഗ്നി, ആ അഗ്നി സാധനയിലൂടെ മാത്രമേ ജ്വലിക്കുള്ളൂ. ഒരടുപ്പിൽ അങ്ങനെ വിറക് കൂട്ടിക്കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് തീയിട്ട് കൊടുക്കണം. പണ്ടത്തെ കൽക്കരി തീവണ്ടി ഉണ്ടായിരുന്നു പഴയ കാലത്ത്. പഴയ ആളുകളൊക്കെ അന്ന് കൽക്കരി തീവണ്ടിയിലാണ് യാത്ര ചെയ്തത്. അതിനുശേഷം പിന്നീട് ഡീസലൊക്കെ വന്നു. ഇപ്പം പിന്നെ ഇലക്ട്രിക്കലായി. ഇനി മാഗ്നറ്റിക് ട്രെയിനിലേക്കാണ് നമ്മൾ പോകുന്നത്. അതാണ് ഹൈ സ്പീഡ് ട്രെയിനുകളൊക്കെ. അപ്പോൾ ഇവിടെ ഈ കൽക്കരി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കണം. ബ്രിട്ടീഷുകാരുടെ കാലത്തൊക്കെ കൽക്കരി ട്രെയിനായിരുന്നു, കൽക്കരി ഇട്ട് കൊടുക്കണം.
അന്നത്തെ പാട്ടും ഇങ്ങനെയാണ്: കൂ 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 തീവണ്ടി, കൂകിപ്പായും തീവണ്ടി, കൽക്കരി തിന്നും തീവണ്ടി, വെള്ളം മോന്തും തീവണ്ടി. കാരണം അതിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ചൂടായി ചൂടായി എഞ്ചിൻ അത്ര ചൂട് വരുമ്പം ഇടയ്ക്കിടയ്ക്ക് പഴയ കാ കാലത്ത് കാറിലൊക്കെ അങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് വേണം അതിനെ റേഡിയേറ്ററൊക്കെ ഒന്ന് വെള്ളം നിറച്ച് എഞ്ചിനൊക്കെ തണുപ്പിച്ചിട്ട് വേണം യാത്ര ചെയ്യാൻ. ഇന്നിപ്പം നമ്മുടെ ടെക്നോളജി മാറി. ഇപ്പോഴത്തെ കുട്ടികൾക്കൊരു പക്ഷേ ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. കാരണം പഴയ കാലവും പുതിയ കാലവും രണ്ടും കാണാൻ സാധിച്ച ഭാഗ്യം ചെയ്തവരാണ് നമ്മൾ. ഇന്നത്തെ തലമുറ പുതിയത് മാത്രമേ കണ്ടിട്ടുള്ളൂ. അതുകൊണ്ട് അവർക്ക് പറഞ്ഞാൽ മനസ്സിലായില്ല. പക്ഷെ പഴയ ലോകം കണ്ടവർക്കത് മനസ്സിലാവും. ഇടയ്ക്കിടയ്ക്ക് ഇന്ധനം ഇട്ട് കൊടുക്കുക, എങ്കിലേ ആ എൻജിൻ മുന്നോട്ട് പോകുള്ളൂ. ഇന്ന് നമുക്കത് പറഞ്ഞാൽ മനസ്സിലാവും. നമ്മുടെ മൊബൈൽ ഇടയ്ക്കിടയ്ക്ക് ചാർജ് തീർന്നു പോകുമ്പോൾ ആ ചാർജ് ചെയ്താലല്ലേ വീണ്ടും അതിനെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ എന്നതുപോലെ സാധന നിരന്തരമായി അനുഷ്ഠിക്കുമ്പോഴാണ് സ്വതന്ത്രബോധത്തിൻ്റെ സ്വാതന്ത്ര്യത്തെ, അതുപോലെ അതിൻ്റെ ശക്തിയെ, അതിൻ്റെ പ്രചോദനത്തെ, അതിൻ്റെ സുഖത്തെയൊക്കെ നമുക്ക് അനുഭവിക്കാൻ നമ്മൾ പ്രാപ്തരാവുന്നത്. ഈ ജ്ഞാനാഗ്നി തുടക്കത്തിലൊക്കെ ഒരു അച്ഛനും അമ്മയും കുട്ടികൾക്ക് പ്രചോദനമായി പകരണം. കുട്ടികളെ അമ്പലത്തിൽ കൊണ്ടുവന്ന് ഈ ഇതിനു വേണ്ടിയിട്ടാണ്, ഈ ജ്ഞാനാഗ്നി ജ്വലിപ്പിക്കാനാണ്. അത് മനസ്സിലാക്കണം. കണ്ണടച്ചുള്ളിലേക്ക് നോക്കുമ്പോൾ തൻ്റെ മനസ്സിനെ കാണാൻ സാധിക്കുക. മനസ്സിൽ നടക്കുന്ന കാര്യങ്ങൾ ആ മനസ്സിരിക്കുന്ന സ്വതന്ത്രമായ ബോധത്തിലാണ് തിരിച്ചറിവുണ്ടാക്കുക. ആ സ്വതന്ത്രമായ ബോധത്തെ ഒരു വികാരങ്ങളും അലട്ടുന്നില്ല എന്ന് തിരിച്ചറിയുക. ആ സ്വതന്ത്രമായ ബോധശക്തിയെ നമുക്ക് പ്രയോജനപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്, ആ ശക്തിയെ ഉണർത്താനാണ്, ശക്തിയെ കൂടുതൽ കൂടുതൽ നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ കണ്ണടച്ച് പ്രാണായാമവും പ്രണവവും ജപവും ചെയ്യുന്നതെന്ന് തിരിച്ചറിവുള്ളവരാവുക. അങ്ങനെ പ്രാക്ടീസ് ചെയ്ത് മനുഷ്യൻ മുന്നോട്ട് പോയാൽ ഭസ്മസാത് കുരുതേ, ഭസ്മമായി തീരുന്നു. എന്താണ്? സർവകർമാണി, കർമ്മങ്ങളൊക്കെ ഭസ്മമായി തീരുന്നു. ഈ കർമ്മം കർമ്മം എന്ന വാക്ക് നാം പൊതുവെ പ്രവൃത്തി പ്രവൃത്തി എന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. ശരിയാണ്, ഒരർത്ഥത്തിൽ അത് ശരിയാണ്. എന്നാൽ നീ ഈ നമ്മൾ നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ടത്, ഈ കർമ്മം എന്ന വാക്ക് ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ കൃ എന്ന ധാതുവിൽ നിന്നാണ് വരുന്നത് കർമ്മം. കർമ്മത്തിൻ്റെ രണ്ട് പദങ്ങളൊന്ന് കൃ, ഒന്ന് മ.
കൃ എന്ന ധാതുവാണ് സംസ്കൃതത്തിലെ കർമ്മത്തിൻ്റെ ധാതുവാക്ക്, റൂട്ട്. കൃ എന്നതിന് ചലനം എന്നാണ് അർത്ഥം. മ എന്നതിന് മനസ്സിൽ നിന്നും, മനസ്സിൻ്റെ എന്നാണ് അർത്ഥം. അപ്പം മനസ്സിൻ്റെ ചലനമാണ് കർമ്മം, മനസ്സിൻ്റെ പ്രവൃത്തിയാണ് കർമ്മം, മനസ്സിലെ വികാരമാണ് കർമ്മം. അപ്പം ഇവിടെ ഭസ്മമായി തീരുന്ന കർമ്മം നമ്മുടെ മനസ്സിലുള്ള ദുർബല ചിന്തകളാണ്. നിരന്തരം സാധനയാകുന്ന അഗ്നി ജ്വലിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ മനസ്സിലെ ദുർബല വികാരങ്ങൾ, വിഷമം, വേദന, സങ്കടം, വിഷാദം, ഇതെല്ലാം ചാമ്പലായി പോകും. അപ്പം സാധനയിലൂടെ ശക്തി നേടി നാം ദുർബല വികാരങ്ങളെ മറികടക്കുന്നതിൻ്റെ പേരാണ് ഭസ്മസാധു കുരുതേ സർവകർമാണി എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത്. ഇപ്പം കർമ്മം കർമ്മം എന്ന് പറഞ്ഞാൽ നടക്കുക, ഇരിക്കുക, ചവിട്ടുക, ഓടുക, കൈകൊണ്ട് എടുക്കുക തുടങ്ങിയ സ്ഥൂല പ്രവൃത്തികൾ എന്നതിൻ്റെ ഒരു അർത്ഥം മാത്രമാണത്. എന്നാൽ ശരിയായിട്ട് നാം മനസ്സിലാക്കേണ്ടത് കൃ മ ക കർ ആ എന്ന് പറയുമ്പോൾ കർ എന്ന് പറയുമ്പോൾ തന്നെ ഒരു ചലനം, മാ മനസ്സിൻ്റെ ചലനമാണ്, മനോവികാരങ്ങളാണ്. നമ്മളെ അലട്ടുന്നതും പ്രശ്നമുണ്ടാക്കുന്ന മനോവികാരങ്ങളാണ്. അല്ലാതെ കയ്യും കാലൊന്നും നമുക്ക് പ്രശ്നം ഉണ്ടാക്കുന്നില്ല. ഇനി കൈക്കോ കാലിനോ വേദനയുണ്ടെങ്കിൽ തന്നെ മനസ്സിലൂടെയാണ് അറിയുന്നത്. മനസ്സ് കെട്ടടങ്ങിയാൽ നിങ്ങൾക്കെന്ത് വേദനയുണ്ട്? നിങ്ങൾ അനസ്തീഷ്യ തന്ന് കിടത്തിയാൽ നിങ്ങൾക്കെന്ത് വേദനയുണ്ട്? ഇനി അനസ്തീഷ്യ വേണ്ട, നിങ്ങളുടെ ശ്രദ്ധ വേറെ കാര്യങ്ങളിലേക്ക് തിരിച്ചുവിട്ടാൽ നിങ്ങൾക്കെന്ത് വേദനയുണ്ട്? ഇപ്പം മനസ്സിലല്ലേ ഇതെല്ലാം നമ്മൾ അറിയുന്നത്. എത്ര വലിയ വേദനയുണ്ടെങ്കിലും നിങ്ങളുടെ ശ്രദ്ധയെ നിങ്ങൾ വേറെ വല്ല കാര്യത്തിലേക്കും തിരിച്ചുവിട്ട് അതിലങ്ങനെ മുഴുകി ലയിച്ച് രസിച്ചിരിക്കുമ്പോൾ നിങ്ങളെന്ത് വേദനയാണ് അറിയുന്നത്? മറന്നു പോകുന്നതാണ്. ഇതെല്ലാം മനസ്സുമായി ബന്ധപ്പെട്ടതാണ്, മനോവികാരങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. അപ്പം അതുകൊണ്ട് ആ മനസ്സിൻ്റെ ദുർബല വികാരങ്ങളുടെ റൂട്ടിൽ നിന്നും സ്വതന്ത്രമായ ബോധത്തെ, ഒരു വികാരവും സ്പർശിക്കാത്ത ബോധത്തെ നാം നമ്മുടെ സാധനയുടെ റൂട്ടിലൂടെ കൊണ്ടുപോകുമ്പോൾ നമ്മളിൽ രൂപപ്പെടുന്ന ശക്തിയും കരുത്തും കൊണ്ട് നമ്മളെ അലട്ടിയിരിക്കുന്ന പല ചിന്തകളെയും ഭസ്മസാത് കുരുതേ നമുക്ക് അതിജീവിക്കാൻ സാധിക്കും, അതിവർത്തിക്കാൻ സാധിക്കും. അപ്പം ഇതിലൂടെ കൃഷ്ണൻ നമുക്ക് കാണിച്ചു തരുന്നത്, ഏതൊരു വ്യക്തിക്കും ആന്തരികമായ ജ്ഞാനമുണ്ടെങ്കിൽ, മനസ്സിനെക്കുറിച്ചും ബോധത്തെക്കുറിച്ചുമുള്ള ജ്ഞാനമുണ്ടെങ്കിൽ, ആ ബോധശക്തിയെ വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്താനുള്ള തിരിച്ചറിവും അതിനുവേണ്ട പ്രയത്നവുമുണ്ടെങ്കിൽ ജീവിതത്തിലെ സകല പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും പ്രയാസങ്ങളെയും അവർക്ക് മറികടക്കാൻ സാധിക്കും.
അങ്ങനെ അതിനുള്ള കഴിവും യോഗ്യതയും പ്രാപ്തിയും ഉള്ളവരാണ് നാം എന്ന് നാം ഒന്ന് തിരിച്ചറിഞ്ഞാൽ തന്നെ അതൊരു വലിയ മാറ്റത്തിൻ്റെ തുടക്കമാവും. ഒരു വലിയ ഒരു പരിണാമം, വലിയൊരു പരിവർത്തനം നമ്മുടെ ഉള്ളിൽ സംഭവിക്കണം. നമ്മുടെ ഉള്ളിൽ അടച്ചു വെച്ച്, നമ്മുടെ ഉള്ളിലൊക്കെ അവിടെ അടക്കി വെച്ച് അമർത്തി വെച്ച് ജീവിതത്തിൽ സുഖമനുഭവിക്കാം എന്ന് നിങ്ങൾ ധരിക്കുകയേ വേണ്ട. കാരണം വികാരങ്ങൾ ദുർബലമായവർക്ക് കുതസുഖം, അശാന്തസ്യ കുതസുഖം. അപ്പം അതുകൊണ്ട് ജ്ഞാനാഗ്നി നമ്മുടെ ഉള്ളിൽ ജ്വലിപ്പിക്കാൻ നമുക്ക് സാധിക്കട്ടെ. അതെങ്ങനെ ജ്വലിപ്പിക്കാം? അതിന് വേറെ എന്തെങ്കിലും നമ്മൾ ചെയ്യേണ്ടതുണ്ടോ? എളുപ്പത്തിൽ അത് ജ്വലിപ്പിക്കാൻ എന്താണ് വഴി എന്നത് അടുത്ത ശ്ലോകത്തിൽ കൃഷ്ണൻ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അത് നമുക്ക് അടുത്ത ക്ലാസ് നോക്കാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, പ്രണാമം.